പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ജനവിധി അറിയാൻ ഇനി ശേഷിക്കുന്നത് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രമാണ്. മുന്നണികൾ പ്രതീക്ഷിച്ച പോലെ പോളിംഗ് ഉയർന്നില്ലെങ്കിലും വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. വോട്ട് മിഷനിൽ പതിഞ്ഞതോടെ പാർട്ടികൾ ഇന്നും നാളെയുമായി കണക്കെടുപ്പിന്റെ തിരക്കുകളിലാണ്. ബൂത്ത് തല കണക്കുകളുടെ അവലോകനമാണ് ആദ്യം നടക്കുന്നത്. എഴുപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം പോളിംഗാണ് ഇത്തവണ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ച് പോയിന്റ് നാല് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനത്തിനടുത്താണ് വോട്ടിംഗ് മിസ്സായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനം പോളിംഗ് കുറഞ്ഞത് മുന്നണികളെ ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിലും വിജയപ്രതീക്ഷയിൽ ഒരു തരത്തിലുമുള്ള ആശങ്കയും വേണ്ടെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. പിരായിരിയിൽ പോളിംഗ് കുറഞ്ഞത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് എൽ ഡി എഫും എൻ ഡി എയും ഒരുപോലെ പറയുന്നുണ്ട്. അതേസമയം പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളില്ല എന്നതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പറയുന്നത്. പാലക്കാട് ലീഗിന് ചില പ്രദേശങ്ങളിൽ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കാമെന്നും സരിൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ L D F N D A മുന്നണികളിലെ നേതാക്കളെ പോലെ അവിടെയും ഇവിടെയും തൊടാതെയുള്ള മറുപടികളല്ല കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനായിരത്തിലേറെ വോട്ടിന് ജയിക്കുമെന്ന് ഉറച്ച മറുപടിയാണ് കോൺഗ്രസിൽ നിന്നും ലഭിക്കുന്നത്. രാഹുലിന്റെ വാക്കുകളിലും ആ ആത്മവിശ്വാസം പ്രകടമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും ആത്മവിശ്വാസം കുറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ രാഹുൽ പ്രചരണത്തിലും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നുവെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രവർത്തകർ നൽകുന്ന ബൂത്ത് തല കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മുന്നണികളുടെ അവലോകനം നടക്കും. തുടർന്ന് അന്തിമ നിഗമനത്തിലേക്ക് കടക്കാമെന്നാണ് നേതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന് അൻപത്തി മൂവായിരത്തി എൺപത് വോട്ടുകളാണ് ലഭിച്ചത്. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ മുപ്പത്തിയെട്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ടുകളാണ് ഷാഫിക്ക് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത്തി അഞ്ച് വോട്ടാണ് കിട്ടിയത്. അതായത് മുപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ട്. മൂന്നാം സ്ഥാനത്തെത്തിയ സി പി എം സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് സി പി പ്രമോദിന് ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. അതായത് ഇക്കുറി പാലക്കാട് കടക്കണമെങ്കിൽ സി പി എമ്മിന് പതിമൂന്ന് ശതമാനത്തിലധികം വോട്ട് പിടിക്കേണ്ടി വരും. സ്ഥാനാർത്ഥി നിർണയം മുതൽ നിരന്തര വിവാദങ്ങൾ നിറഞ്ഞായിരുന്നു ഇത്തവണ സി പി എമ്മിന്റെ പാലക്കാടൻ തെരഞ്ഞെടുപ്പ് പ്രചരണം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടെ കോൺഗ്രസ് മീഡിയ സെൽ തലവനായിരുന്ന ഡോക്ടർ പി സരിൻ പാർട്ടി വിട്ട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു. ബി ജെ പിയുടെ കാര്യത്തിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകളെ അസാധുവാക്കിക്കൊണ്ടായിരുന്നു സി കൃഷ്ണകുമാറിന്റെ അപ്രതീക്ഷിത എൻട്രി. പിന്നാലെ പാർട്ടിയിലുണ്ടായ പിണക്കങ്ങൾ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിച്ചു. നീല ട്രോളി ബാഗ് വിവാദം, കൊടകര കുഴൽപ്പണക്കേസ് എന്നിങ്ങനെ നീളുന്നു പാലക്കാട്ടെ വിവാദങ്ങളുടെ നിര. എന്തായാലും പാലക്കാടൻ ജനമനസ്സിൽ എന്താണെന്നറിയാൻ നവംബർ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണം.